ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുറച്ച് പുതിയ ചെടികൾ പരിചയപ്പെടാം കേട്ടോ. ഇത് ലിസിയാന്തസ് എന്ന് പറയുന്ന ചെടിയാണ്. സീസണിൽ flowers ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്ക് മൂന്ന് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റും വയലറ്റും കൂടി ഒരു ഷെയ്ഡ് വരുന്നത്. പിന്നെ ഡബിൾ പെറ്റലിൽ രണ്ട് കളർ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു കോംബോയിൽ ഒരു കളറാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പിന്നെ സാധാരണ ഒരു വയലറ്റ് പോലത്തെ ഷെയ്ഡ് കേട്ടോ. അപ്പം അങ്ങനത്തെ മൂന്ന് കളേഴ്സാണ്. മൂന്നിനും കൂടി നമുക്ക് നാനൂറ്റിപ്പത്ത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഈ കാണുന്നത് മണിമുല്ലയാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഷോർട്സ് എല്ലാവരും കണ്ടു കാണും അല്ലേ? അപ്പോൾ മണിമുല്ല നിറയെ പൂവിട്ടതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബർ പകുതി മുതലൊക്കെ നന്നായിട്ട് ഫ്ലവേഴ്സായി തുടങ്ങുന്നുണ്ട്. ഈ തൈയുടെ വില വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഇത് ഹാർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇലിയോകാർപ്പസ് എന്ന് പറയുന്ന ഒരു നല്ല ഫ്ലവറിങ് പ്ലാന്റാണിത്. രുദ്രാക്ഷ പ്ലാന്റ് എന്നൊക്കെ കുറേ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കാണാം. പക്ഷേ ഇത് രുദ്രാക്ഷ പ്ലാന്റ് അല്ല കേട്ടോ. അങ്ങനെ വിചാരിച്ച് ആരും വാങ്ങരുത്. ജിമിക്കി കമ്മലൊക്കെ പോലെ പൂക്കളുണ്ടാകുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നിറയെ പൂക്കളുണ്ടായി നിന്നപ്പോൾ ഞാനൊരു വീഡിയോ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ ഓർഡറും വന്നിട്ടുണ്ട്. ഇനിയും കുറച്ച് പ്ലാന്റ്സും കൂടി ഉണ്ട്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെയാണ് ഇതിൽ flowers ഉണ്ടാവുക. നല്ലൊരു വെറൈറ്റി അല്ലേ? അധികം അങ്ങനെ കാണാത്തൊരു വെറൈറ്റി പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് പറയാറുള്ളൊരു കാര്യമാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കാര്യത്തിലല്ല, ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്. മറ്റുള്ള പ്ലാന്റ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങൾ കാണിക്കുമ്പോൾ ഒത്തിരി flowers ഉണ്ടല്ലോ, ഞങ്ങൾ വാങ്ങി വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ flowers ഉണ്ടാവുന്നില്ല എന്നുള്ളത്. അത് നമ്മൾ വെക്കുന്നതിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് പ്ലാന്റ്സാണ്. ഒന്നിൽ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ പ്ലാന്റിൽ ഇതാ പൂക്കളൊക്കെ വളരെ കുറവാണ്, മൊട്ടുകളും അധികം ഉണ്ടായിട്ടില്ല. വേറൊരു പ്ലാന്റിൽ നിറയെ മൊട്ടിട്ട് നിൽക്കുന്നത് ഞാൻ ആദ്യമേ കാണിച്ചല്ലോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാന്റ് നിൽക്കുന്ന സ്ഥലത്ത് വെയിൽ വളരെ കുറവാണ്. പിന്നെ ഞാനത് റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു പോട്ടിൽ അധികം വളങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. വെയിലും കുറവാണ്. അപ്പോൾ ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഇതിനകത്ത് flowers അധികം ഉണ്ടാവാത്തത്. ചില പ്ലാന്റ്സിന് വെയിൽ കുറവ് മതി, മറ്റു ചിലതിന് വെയിൽ കൂടുതൽ വേണം, ചിലതിനൊരു പാർഷ്യൽ ഷെയ്ഡാണ് വേണ്ടത്, ചിലതിന് സൺലൈറ്റ് ഒട്ടും ആവശ്യമില്ല, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രകാശം മാത്രം, അതായത് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് വേണ്ടെന്നാട്ടോ പറഞ്ഞത്, അങ്ങനെ മതി. അപ്പോൾ എന്താണോ ചെടിക്ക് വേണ്ടത് അത് കൊടുക്കുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടുക, അല്ലാതെ ഒരിക്കലും ആ റിസൾട്ട് കിട്ടില്ല. ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതായത് കണ്ടില്ലേ, ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി അടുത്തത് മധുമാലതി പ്ലാന്റ് ആണ്. ഇത് സാധാരണ മധുമാലതിയാണ്. സാധാരണ മധുമാലതിയുടെ ഫ്ലവേഴ്സിൻ്റെ കളർ ഇതാണ് കേട്ടോ. ഇനി ഹൈബ്രിഡ് മധുമാലതി ഉണ്ട് സിംഗിൾ പെറ്റലിൽ തന്നെ. അത് ഇതുപോലെയാണ്, നല്ല ഡാർക്ക് കളേഴ്സ് ആയിരിക്കും ഫ്ലവറിൽ വരുന്നത്. പിന്നെ ഇത് ഡോർഫ് വെറൈറ്റിയാണ്. നമുക്ക് പോട്ടിൽ വെച്ചിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണുള്ളത്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്.
ഇത് ലില്ലി പില്ലിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. പക്ഷേ ഇതിൻ്റെ ഫ്രൂട്ടിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ഇത് കാണാനുള്ള ഭംഗിയാണ് മെയിനായിട്ട് നോക്കുന്നത് കേട്ടോ. ഇപ്പോൾ വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ wayanad ടിലൊക്കെ വന്നു കഴിയുമ്പോൾ മണിമരുതിൻ്റെ ചെടികൾ കാണാം ധാരാളമായിട്ട്. മറ്റ് സ്ഥലങ്ങളിൽ അങ്ങനെ കാണാനില്ലാത്തൊരു പ്ലാന്റാണ്. ലെജസ്റ്റോമിയുടെ ഒരു വെറൈറ്റിയാണിത്. ഇതുപോലെ flowers ഉണ്ടാവും. നമുക്കിപ്പോൾ ഈ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനും നമുക്ക് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേഷ്യ സഫ്ലോറ. നെല്ലിയിലകൾ പോലെ ഇലകളുണ്ടാവും, നിറയെ പൂക്കളും ഉണ്ടാവും. മഞ്ഞ കളറിലാണ് പൂക്കൾ വരുന്നത്. ദാ ഒരുപാട് പൂക്കളുള്ളൊരു ചെടിയാണ്. പ്ലാന്റ് സൈസ് ദാ ഈ കാണുന്നത് പോലെയാണ് വരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒത്തിരി ഫ്ലവേഴ്സും ഉണ്ടാവും. ഈ ചെടിയെ അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല, എന്നാലും പറയാം. ഇതാണ് നണ്ണ ഓർക്കിഡ്. നല്ലൊരു ഓർക്കിഡ് വെറൈറ്റിയാണ്. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് വളർത്തുന്നത് പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെയാണ് flowers ഉണ്ടാവുന്നത്. നല്ല വലുപ്പത്തിലുള്ള ഫ്ലവേഴ്സും വലുപ്പത്തിലുള്ള ചെടിയുമായി കിട്ടും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒത്തിരി പൂക്കളും ഉണ്ടാവും. ഇപ്പോൾ ഇത് ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റ് തന്നെയാണെന്ന് പറയാം. ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്ക് ഈ സൈസിലുള്ള മിക്കവാറും ഫ്ലവേഴ്സോ ബഡ്സോ ഉള്ള പ്ലാന്റ് തന്നെയാണ് നമ്മളിപ്പോൾ അയച്ചു കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്തത് മാൻഡിവില്ലയുടെ വൈറ്റ് ആണ്. ഇതുപോലെയാണ് പൂക്കളുണ്ടാവുക. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചെടി. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. ഇനി അടുത്തത് വരുന്നത് ഓർഡിനറി ആയിട്ടുള്ള അല്ലെങ്കിൽ സാധാരണ വിത്ത് പാകി ഉണ്ടാവുന്ന അഡീനിയം വെറൈറ്റിയാണ്. ഇതിൽ സാധാരണ നമ്മൾ കാണുന്നത് പോലത്തെ ഏതെങ്കിലും ഒരു കളറിലുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുന്നത്. നമുക്കറിയാം ഗ്രാഫ്റ്റഡ് വെറൈറ്റിക്കൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും പ്ലാന്റിലെ ലുക്കേ മാറും അല്ലേ, നല്ല അടിപൊളി കളേഴ്സിലൊക്കെ കിട്ടും. പക്ഷേ ഓർഡിനറിയിൽ അത്രയും വെറൈറ്റീസ് ഒന്നുമില്ല, സാധാരണ ഏതെങ്കിലും കളറായിരിക്കും. നമുക്കിതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.